ഏഴു പതിറ്റാണ്ടിലേറെയായി ബ്രിട്ടനെ നയിച്ച elizabeth രാജ്ഞിക്ക് സെൻട്രൽ ലണ്ടനിലെ സെന്റ് ജെയിംസ് പാർക്കിൽ സ്മാരകമൊരുങ്ങുന്നു. തന്റെ ഔദ്യോഗിക വസതിയായിരുന്ന ബക്കിംഗ്ഹാം പാലസിനോട് ചേർന്നിട്ടായിരിക്കും രാജ്ഞിയുടെ സംഭാവനകൾക്കും സൽപ്പേരിനും സ്ഥാപനത്തിനും ഉചിതമായ സ്മാരകം നിർമ്മിക്കുക. രാജ്ഞിയുടെ പ്രതിമയുൾപ്പെടുന്ന ശില്പമാണ് ഇപ്പോൾ സ്മാരകമായി നിർമ്മിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. എങ്കിലും ഇക്കാര്യത്തിൽ ഇനിയും അന്തിമ തീരുമാനമായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രാജ്ഞിയുടെ നൂറാം ജന്മദിനത്തോടനുബന്ധിച്ചാകും സ്മാരകം രാഷ്ട്രത്തിന് സമർപ്പിക്കുക. ബക്കിംഗ്ഹാം പാലസിൽ നിന്നും മിനിറ്റുകൾക്കുള്ളിൽ നടന്നെത്താവുന്ന ദൂരത്താവും സ്മാരകം നിർമ്മിക്കുക. രാജ്ഞിയുടെ മരണത്തെ തുടർന്ന് സർക്കാർ നിയമിച്ച കമ്മിറ്റിക്കാണ് സ്മാരകത്തിന്റെ രൂപകൽപ്പനയുടെയും നിർമ്മാണത്തിന്റെയും ചുമതല. സെന്റ് ജെയിംസ് പാർക്കിലെ മൽബറോ ഗേറ്റ്സിനും ബ്ലൂ ബ്രിഡ്ജിനും മധ്യേയാണ് സ്മാരക നിർമ്മാണത്തിനായി കമ്മിറ്റി നിലവിൽ കണ്ടെത്തിയിട്ടുള്ള സ്ഥലം. ബക്കിംഗ്ഹാം പാലസിന് നേരെ മുന്നിലായി നിർമ്മിച്ച വിക്ടോറിയ രാജ്ഞിയുടെ സ്മാരകം സെന്റ് ജെയിംസ് പാർക്കിലെ മുഖ്യ ആകർഷണങ്ങളിലൊന്നാണ്. ഇതിന് സമാനമായ രീതിയിലായിരിക്കും elizabeth രാജ്ഞിക്കും സ്മാരകമൊരുങ്ങുക. സ്മാരകത്തോടനുബന്ധിച്ച് സന്ദർശകർക്കായി സെന്റ് ജെയിംസ് പാർക്കിൽ കൂടുതൽ സേവന സൗകര്യങ്ങൾ ഒരുക്കുവാനും കമ്മിറ്റിക്ക് പദ്ധതിയുണ്ട്. നാളെയാണ് രാജ്ഞിയുടെ രണ്ടാം ചരമവാർഷികം. ഈ അവസരത്തിൽ സ്മാരക നിർമ്മാണത്തിനുള്ള അവസാന രൂപരേഖ തയ്യാറാക്കുവാനും സർക്കാർ അനുമതികൾ ലഭിക്കാനുമുള്ള അവസാന ഒരുക്കത്തിലാണ് സ്മാരക നിർമ്മാണ കമ്മിറ്റി. News desk Magnavision.